നാശം ഇത്രയും വെയിലായി അരമണിക്കൂറും താമസേ ഉള്ളു പശുവിനെന്നെ അഴിച്ചു കയറ്റി കെട്ടണമെന്നോ ഒരുത്തനും ഒരിതില്ല നമ്മൾ തന്നെ പറഞ്ഞല്ലോ എന്താ ചെയ്യാൻ പറ്റുന്നേ പാവട്ടു വീട്ടിൽ അച്ഛനുണ്ട് അമ്മയുണ്ട് അനിയനുണ്ട് അതേ കൊണ്ടും പറ്റുമെന്ന് അഴിച്ച പാങ്ങോട്ടു കഷ്ടം വേരടിച്ച് വാടി പാങ്ങോട്ടു പാവം തന്നെ നീ ഉണ്ടായിരുന്നു നീ ഉണ്ടായിട്ടാണ് പശുനിന്ന് മാറ്റിക്കട്ടാ ഞാൻ ഞാൻ അഴിച്ചു കിട്ടാൻ വേണ്ടി പോയത് അമ്മയെ സമ്മയക്കാൻ അമ്മ പറയാം ഞാൻ പോയി കഴിഞ്ഞാൽ കൂട്ടുകാരോടെ കളിക്കാൻ പോകുന്നത് കൊണ്ട് ആ ഇനി അമ്മ കുറ്റം പറ നിനക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ പോരെ അമ്മയ്ക്കൊക്കെ അമ്മ പോയെ ഈ വീടിന്റെ കീഴിൽ നിന്ന് ഫാനിട്ട് കുത്തിയിരുന്നേ മൊബൈൽ കളിച്ചോണ്ടിരിക്കുമ്പോഴേ ഒന്നും അറിയത്തില്ല അങ്ങോട്ട് ഇറങ്ങി നോക്ക് അങ്ങനെ അതിന്റെ ബുദ്ധിമുട്ട് മൃഗങ്ങളോട് ചേട്ടൻ അറിയാല്ലേ പിന്നെ തൊടാനുള്ള അങ്ങനെ ഉണ്ട് മൃഗങ്ങളോട് ഭയങ്കര സ്നേഹ പക്ഷെ തൊടാൻ പേടിയാ എന്തായാലും മനുഷ്യർ ചെയ്ത് നോക്കുന്നു അത് ചെയ്തൂരിൽ അതിനെ പേടിക്കേണ്ട ആവശ്യമൊന്നും എടാ വയല ജോലിക്കാർ പോയോ ഏത് നോക്കി കൊണ്ടൊക്കെ ഞാൻ പോയി നോക്കട്ടെ ചുമ്മാരുന്നില്ല തിന്നാൻ കിട്ടുന്നുണ്ട്